കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരവാളൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വാർഷിക പൊതുയോഗവും രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലയളവിലേക്കുള്ള ഭരണസമിതി തിരഞ്ഞെടുപ്പും നടത്തി. കരവാളൂർ കോയിപ്പുറം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ട്രഷററും കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ എസ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വളരെ ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ് ഈ കുടുംബ സുരക്ഷാ പദ്ധതി എന്നുള്ള വലിയ നിലയിൽ നാല് വർഷം മുൻപ് ആരംഭിച്ചത്. നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം, ഇപ്പോൾ ആറ് മാസമേ ഏഴ് മാസമേ ആയിട്ടുള്ളൂ ആരംഭിച്ചിട്ടുള്ളതാണ്. നാല് വർഷത്തിന് മുൻപേ സംസ്ഥാന തലത്തിൽ ഇത് ആരംഭിച്ചു. മലപ്പുറം ജില്ലയിലാണ് ആദ്യമേ ആരംഭിക്കുന്നത്. അതിനുശേഷം അഞ്ച് ജില്ലകളിലൂടെ ആരംഭിച്ചതിന് ശേഷമാണ് നമ്മൾ ആരംഭിക്കുന്നത്. നമ്മൾ ഏഴാമത്തെ ജില്ലയായിട്ടാണ് ആരംഭിച്ചത്. അപ്പോൾ ആ ആറ് ജില്ലകളിലും ഇത് വളരെ വിജയകരമായി നടക്കുന്നത് കണ്ടതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ ജില്ലയിലുമുള്ള സാധാരണക്കാരായിട്ടുള്ള വ്യാപാരികൾ എന്ന് പറഞ്ഞാൽ ഈ പത്ത് ലക്ഷം രൂപ ആ കുടുംബത്തിന് കിട്ടിയാൽ ഉപയോഗപ്രദമായിട്ടുള്ള, അത് നമ്മളെ കരവാളൂർ ആളുകളെ ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്, വേറെ പാവത്തുങ്ങളായിട്ടുള്ള ആളുകൾ ധാരാളം ആളുകൾ ഇതിലുള്ളത് കൊണ്ട് നമുക്കൊക്കെ ആ ജീവിത സൗകര്യങ്ങളുള്ളതുകൊണ്ട് നമുക്കിതൊരു വിഷയമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയി നേരിട്ട് കണ്ടിട്ടുള്ള അനുഭവങ്ങൾ, ആകസ്മികമായി ഉണ്ടായ മരണത്തിനെ തുടർന്ന് ആ മരണാനന്തര കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ശവമടക്ക് നടത്താൻ പോലുമുള്ള പണമില്ലാതെ ആ കുടുംബങ്ങൾ ബുദ്ധിമുട്ടിലായി നിൽക്കുകയും സംഘടന അതിന് വേണ്ടുന്ന പരിഹാരം കാണുകയും ചെയ്യേണ്ടുന്ന അവസ്ഥ വന്ന പല കുടുംബങ്ങളുടെയും സ്ഥിതി കണ്ടിട്ടാണ് ഇത്തരത്തിലേക്ക് ഒരു പദ്ധതി ആവിഷ്കരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ ആരംഭിച്ച പദ്ധതി എന്തുകൊണ്ടും ഗുണപ്രദമാണ് എന്ന് നമുക്ക് അനുഭവം കൊണ്ട് തെളിയിക്കാനും കഴിഞ്ഞു. കാരണം മലപ്പുറം ജില്ലയിൽ നൂറ്റി മുപ്പത്തിയെട്ട് കുടുംബങ്ങൾക്കാണ് ഇതിനകം ഈ പത്ത് ലക്ഷം രൂപ വെച്ച് കൊടുത്തത്. പതിമൂന്ന് കോടി എൺപത് ലക്ഷം രൂപ നൂറ്റി മുപ്പത്തിയെട്ട് കുടുംബങ്ങൾക്കായിട്ട് കൊടുത്തത്. നമ്മൾ തന്നെ നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ആറ് മാസമേ ഉള്ളൂ. നവംബർ മാസം ഒന്നാം തീയതിയാണ് ആരംഭിച്ചത്. നമ്മൾ ഇരുപത് കുടുംബങ്ങൾക്ക് രണ്ട് കോടി രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞു ഇതിനകം തന്നെ. ആ പദ്ധതി ഇപ്പോൾ ആരാണ് ഇരുപത് കുടുംബങ്ങളിൽ നമ്മൾ കൊണ്ടുചെന്ന് ഈ പൈസ എത്തിക്കുമ്പോൾ അത് ഒരു അധികപ്പറ്റായി തോന്നിയ ഒരു കുടുംബവുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ പത്ത് ലക്ഷം രൂപ അതിൽ കൂടുതൽ ജീവിത സൗഭാഗ്യങ്ങളുള്ള ആളുകളുടെ വീട്ടിലേക്കാണ് ചെല്ലുന്നതെങ്കിൽ ഒരു അധികപ്പറ്റായിട്ടൊരു പക്ഷേ തോന്നിയേക്കാം, ഇത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അതിലെ ഏതാണ്ട് ഒന്നോ രണ്ടോ കുടുംബങ്ങൾ അവർക്ക് ഒരു പക്ഷേ പത്ത് ലക്ഷം രൂപ സമാഹരിക്കാൻ കഴിയുന്ന കുടുംബങ്ങളുണ്ട്. ബാക്കി പതിനെട്ട് കുടുംബങ്ങളും ഇതേപോലെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികമായി ഒരുപാട് ബാധ്യതകളുണ്ടായിരുന്ന.
പുനലൂർ മേഖലാ പ്രസിഡന്റ് ഇടമുളയ്ക്കൽ ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് മോഹനൻ പിള്ള ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സുദർശനൻ പിള്ള സ്വാഗതം പറഞ്ഞു.
ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ പുനലൂർ മേഖലാ പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സുദർശനൻ പിള്ളയെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരവാളൂർ യൂണിറ്റിന്റെ പ്രസിഡന്റായും സെക്രട്ടറിയായി ജിനു തോമസിനെയും ട്രഷററായി മുരളീധരൻ നായരെയും വൈസ് പ്രസിഡന്റായി കാർത്തിക റബേഴ്സ് എം ഡി ശിശുപാലനെയും ജോയിന്റ് സെക്രട്ടറിയായി ഓറിയന്റൽ ട്രാവൽസ് എം ഡി അനീഷ് ബോസിനെയും തിരഞ്ഞെടുത്തു. കൂടാതെ ഒൻപതംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെയും തിരഞ്ഞെടുത്തു. ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം, ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് നൌഷറുദ്ദീൻ, പുനലൂർ മേഖലാ president Edamulakkal Gopalakrishnan, general secretary Haji M Rashid, treasurer V S Jose എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Unit president P Mohanan Nair, secretary P Unni തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്നേഹസ്പർശം കുടുംബസുരക്ഷാ പദ്ധതി അംഗങ്ങൾ, വ്യാപാരി വ്യവസായികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. മുരളീധരൻ നായർ നന്ദി പറഞ്ഞു. തുടർന്ന് ഭക്ഷണത്തിന് ശേഷം യോഗം അവസാനിച്ചു. Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.